ദൈവനാമത്തിൽ നിന്നെ അനുഗ്രഹിക്കുന്നവൻ. ഇടവക വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനമാണ് ആഗസ്റ്റ് നാല്. ബലിക്കല്ലിൽ ആദ്യമായി ബലിയർപ്പിച്ച ആദ്യ പുരോഹിതനായ മെൽക്കിസേദെക്കിനെ പോലെ കുരിശിൽ യാഗമായി മാറിയ ക്രിസ്തുവിനെ എന്നും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി സ്വജീവിതം മാറ്റിവെച്ച എല്ലാ പുരോഹിതരെയും ഓർക്കുന്ന ദിനം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മെ സ്വാധീനിച്ച, ആശ്വസിപ്പിച്ച എല്ലാ വൈദികരെയും ഓർക്കുന്ന ദിനം. ആരാണ് പുരോഹിതൻ? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ചെലുത്തുന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ അല്പം ധ്യാനാത്മകമായി പറഞ്ഞാൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടവൻ, ദൈവത്തിനു വേണ്ടി ആത്മാക്കളെ നേടുവാൻ ജപമാല കയ്യിലേന്തുന്നവൻ, ബലിപീഠത്തിൽ സ്വയം ബലിയായി തീർന്ന് വചനം പകർന്നു നൽകുന്നവൻ, കുമ്പസാരക്കൂടിനെ ദൈവ മനുഷ്യ സമാഗമത്തിൻ്റെ ഇടമാക്കി മണിക്കൂറുകൾ ഉരുകിത്തീർന്നവൻ, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലങ്ങളെ പുണ്യസ്ഥലമാക്കി മാറ്റുന്നവൻ, ഇതല്ലേ ഒരു പുരോഹിതൻ? വചനം പറയുന്നത് ഒത്തിരി പേരുടെ നിലവിളിയുടെ ഉത്തരമാണ് ഓരോ ദൈവവിളിയും. അതുകൊണ്ട് തന്നെ കനൽ വഴികളിലൂടെ നടക്കേണ്ടി വന്നാലും മുറവിളി കൂട്ടരുത്. കാരണം പുരോഹിതനാകാൻ വിളി ലഭിച്ചവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ അവൻ ദിനവും സർവശക്തനായ ദൈവത്തെ സ്വന്തം കൈകളിൽ എടുക്കുന്നു എന്ന് എവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുന്നു. ഒരു വിശ്വാസിയുടെ ജനനം മുതൽ മരണം വരെ ഒരു പുരോഹിതൻ്റെ സാന്നിധ്യം നിഴലായി കൂടെയുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങളും ഫോണിൽ വിളിച്ചു പറഞ്ഞ്, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ, ഞാൻ നാളെ പരീക്ഷ എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോവുകയാണ്, ഞാനൊരു ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ പോവുകയാണ്, അങ്ങനെ പോകുന്നു പ്രാർത്ഥനയുടെ ഒരു പട്ടിക. അല്ലെങ്കിൽ ഇന്ന് വിശുദ്ധ കുർബാനയിൽ കാസുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നിയോഗവും ഓർക്കണേ എന്ന് പറഞ്ഞതായി നമ്മളിൽ എത്ര പേരാണ് ഉണ്ടാവുക? പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഓരോ കുഞ്ഞു കാര്യവും ഇങ്ങനെ ഒരു വൈദികനോട് നമ്മൾ പറയുന്നത്? ഒരു പക്ഷേ പുരോഹിതനോടുള്ള ഒരു വിശ്വാസമായിരിക്കാം. എന്നാൽ അതിനുപരി എനിക്ക് തോന്നുന്നത് പുരോഹിതനിൽ നാം ക്രിസ്തുവിനെ കാണുന്നു. ഒരു വൈദികനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനോട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നേരിട്ട് പറഞ്ഞതായി നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. പിന്നീട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടതായി നമ്മൾ പരസ്യമായിട്ടല്ലെങ്കിലും മനനം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പുരോഹിതൻ ബലിപീഠത്തിൽ നിന്നും ചങ്കുപൊട്ടി വിളിച്ചാൽ ചങ്കുപൊട്ടി ചോര ഒഴുക്കിയവൻ മിണ്ടാതിരിക്കുമോ? പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ ഭാഗിക അടയാളമാണ് ഓരോ പുരോഹിതൻ എന്ന് നമുക്ക് മറക്കാതിരിക്കാം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം എത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്? നിയമാവർത്തനം നാല് ഏഴ്. പ്രിയ സുഹൃത്തെ, കുറവുകളും പോരായ്മകളും ഇല്ലാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ നോക്കിയാലും ഒരു കാര്യം സത്യം തന്നെയാണ്. ദൈവനാമത്തിൽ നിന്നെ അനുഗ്രഹിക്കുവാൻ വരം കിട്ടിയവരാണ് ഓരോ പുരോഹിതരും.
അഹറോനെ പോലെ ദൈവനാമത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുകയില്ല. ഹെബ്രായർ അഞ്ച് നാല്. അതുകൊണ്ട് നിന്റെ ജനനം മുതൽ മരണം വരെ കൂദാശകളിലൂടെ നിന്നെ ശക്തിപ്പെടുത്താൻ, നീ തളരുമ്പോൾ നിനക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കാൻ ഒരു സുഹൃത്തായി, സഹോദരനായി, മകനായി, അച്ഛനായി ഒക്കെ നിന്നോടൊപ്പം ഉള്ള വൈദികരെ ഓർത്ത് തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് അവർക്കായി പ്രാർത്ഥിക്കാം. ഒരു പുരോഹിതന് വേണ്ടി പ്രാർത്ഥനയോട് ഉയർത്തുന്ന കൈകളും പുരോഹിതന് വേണ്ടി എളിമയോടെ സംസാരിക്കുന്ന നാവുകളും പുരോഹിതന് വേണ്ടി ത്യാഗത്തോടെ നടക്കുന്ന കാലുകളും പുരോഹിതനെ ബഹുമാനിക്കുന്ന മനസ്സും പുരോഹിതനെ ദൈവത്തിന് തുല്യം കാണുന്ന കണ്ണുകളും കേൾക്കുന്ന ചെവികളും സ്നേഹിക്കുന്ന ഹൃദയവും തലമുറകളോളം അനുഗ്രഹിക്കപ്പെടും. ആ തലമുറയിൽപ്പെട്ടതാവട്ടെ നീയും നിന്റെ കുടുംബവും എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.